ഹായ് ഗൈസ്, ഇന്നത്തെ എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കറുത്ത ഹൽവയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഓരോ കപ്പ് അരിപ്പൊടിയും മൈദപ്പൊടിയും പാനിലേക്ക് ഇടാം. ഇനി തേങ്ങാപ്പാൽ രണ്ട് ബൗൾ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം വീണ്ടും രണ്ട് കപ്പ് തേങ്ങാപ്പാൽ കൂടി ഒഴിക്കാം. വീണ്ടും നന്നായി മിക്സ് ചെയ്യണം, ആ കട്ടയൊക്കെ ഉടക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെയും രണ്ട് കപ്പ് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച ശേഷം ലൂസായിട്ട് കുറച്ച് നന്നായിട്ട് ലൂസായ ശേഷം അതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര നീര് കൂടി രണ്ട് കപ്പ് ഒഴിക്കാം. എല്ലാം കൂടി വീണ്ടും നന്നായി മിക്സ് ചെയ്ത ശേഷം ഗ്യാസ് ഓൺ ചെയ്യാം. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കണേട്ടാ, ഞാൻ മറന്നുപോയതാണ്. കുറച്ച് സമയത്തിന് ശേഷം രണ്ട് സ്പൂൺ നെയ്യ് കൂടിയിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കട്ടയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് വീണ്ടും കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായി ടൈറ്റായ ശേഷം ഏലക്കപ്പൊടിയും കുറച്ച് നെയ്യും കൂടിയിട്ട് വീണ്ടും ഇളക്കുക. പാനിൽ നിന്ന് സെപ്പറേറ്റ് ആകുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. മീതെ കുറച്ച് നട്ട്സ് ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് വെച്ച് സെറ്റാക്കി ചൂടാറിയ ശേഷം നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.